ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ബാക്കി വന്ന ചിരട്ടയുണ്ടെങ്കിൽ, അത് കുറച്ച് തേങ്ങയൊക്കെ ഇതുപോലെ ബാലൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വെച്ച് എങ്ങനെ എലിയെ ഓടിക്കാം എന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് നമ്മുടെ ഈ ചിരട്ടയിലേക്ക് ഒരല്പം ചോറിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ടേബിൾ സ്പൂൺ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചോറ് നമുക്ക് ഇതിലേക്കിട്ടെടുക്കുക. അപ്പോൾ അന്ന് വെച്ച ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. പഴയ ബാലൻസ് ഉള്ള ചോറായാലും മതി. കേടാ ഇനി ഒരു അല്പം കേടായ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ. നമ്മൾ ബാത്റൂമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന കുറച്ച് ഹാർപ്പിക്ക്. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അല്പം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കരയാണ് ഏറ്റവും കൂടുതൽ എലിയെ ആകർഷിക്കുന്ന സ്മെല്ലുണ്ടാവുന്നത്. അപ്പോൾ ശർക്കര ഇല്ലാത്തവർ ഓപ്ഷണലായിട്ട് ഒരല്പം തേനെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരല്പം തേനാണ് എടുത്തിട്ടുള്ളത്. ശർക്കര കയ്യിലില്ലാത്തതുകൊണ്ടാണ്. ശർക്കര ഉള്ളവർ തീർച്ചയായും ശർക്കര തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ശർക്കരയാണ് ഏറ്റവും നല്ല എഫക്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനൊരല്പം തേനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ തേന് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ നല്ലോണം ഉറച്ചിട്ടുണ്ട് കേട്ടോ തേന്. അപ്പോൾ ഞാൻ തേനിതാ ഇതുപോലെ സ്പൂണിലാക്കി എടുത്തിട്ടുള്ളതാണ്. കുറച്ച് ഉറച്ച ലെവലിലാണ് കേട്ടോ നമ്മുടെ തേനിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ശർക്കരൻ്റെ ഒക്കെ ഒരു ഉപയോഗം തന്നെയാണ് സെയിം ഇതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ശർക്കര ഇല്ലേ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേൻ കൂടി എടുത്തതിന് ശേഷം ഇത് നമുക്കൊരു ഈർക്കിൾ വെച്ച് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇത് മൂന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയാണെങ്കിൽ ഉരുക്കൊന്നും വേണ്ട കേട്ടോ. ശർക്കര നമുക്ക് അതുപോലെ തന്നെ ഇടാം. അപ്പോൾ ശർക്കര, തേങ്ങ എന്നൊക്കെ പറയുന്നത് നമ്മുടെ എലിയെ നന്നായി ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ തേങ്ങ, ഈ ചിരട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സാധാരണ എലി വന്ന് നക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇത്തരം ഭാഗങ്ങളൊക്കെ കണ്ടോ, തേങ്ങ ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും നക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശർക്കര, അതുപോലെ തന്നെ തേങ്ങ, ചോറ് ഇതിലും കൂടി കലർത്താണെങ്കിൽ തീർച്ചയായും എലി വന്ന് ഭക്ഷിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എലിക്ക് പിന്നീട് ബുദ്ധിമുട്ട് വരികയും എലി പിന്നീട് ആ വഴിക്ക് വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ എലി അമിതമായി വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും എലി വന്ന് ഭക്ഷിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. എലിയുടെ മാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അവിടെയും കൊണ്ട് വെക്കാം കേട്ടോ. അത് എവിടെയാണ് എലിയുടെ ശല്യം ഉള്ളത് അതുപോലെ രാത്രി കൊണ്ട് വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. രാത്രി കൊണ്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും രാവിലെ ആകുമ്പോഴത്തേക്ക് എലി ഇത് ഭക്ഷിക്കുകയും പിന്നീട് ആ പരിസരത്തേക്ക് വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ചെയ്തു നോക്കുക.